കേവലം ഇത് നമ്മുടെ ഒരു ജോലിയാണ് എന്നൊരു കൺസിഡറേഷൻ നമുക്ക് ഈ ഒരു വർക്കിന് കൊടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിറങ്ങിയപ്പം ഈ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഒരു പാർട്ടാവാൻ കഴിഞ്ഞല്ലോ എന്നൊരു സന്തോഷമാണ് നമുക്കുണ്ടായിരുന്നത്. ഇത് വിദ്യ. വെഡ്ഡിങ് ഡേറ്റ് ബുക്ക് ചെയ്യണ സമയത്ത് ആൾ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നേ. വിദ്യയുടെ കോസ്റ്റ്യൂം ആവട്ടെ, ഹെയർ സ്റ്റൈൽ ആവട്ടെ, ഫേസ് മേക്കപ്പ് ആവട്ടെ, എല്ലാത്തിനും അതിൻ്റെതായ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വിദ്യയ്ക്ക് ഉണ്ടായിരുന്നേ. എയർ ബ്രഷ് മേക്കപ്പാണ് അന്നത്തെ ദിവസം നമ്മൾ കൊടുത്തിരുന്നത്. മൂന്ന് ലുക്ക് നമ്മളെയാണ് കേട്ടോ ഏൽപ്പിച്ചിരുന്നത്. തലേ ദിവസത്തെ മേക്കപ്പിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ലേ. മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ആളെപ്പോഴും ഒരു മിറർ കയ്യിൽ വെച്ചിരിക്കേ. കാരണം എനിക്ക് മേക്കപ്പ് ചേരുമോ ചേരുമോ എന്ന് ആയിരം വട്ടം ചോദിക്കുമായിരുന്നു. ശരിക്കും നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടെൻഷൻ ആൾക്കുണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ഗ്രൂമിൻ്റെ അവിടുത്തെ റിസപ്ഷൻ ലുക്കാണ് കേട്ടോ ഇത്. വിദ്യയ്ക്ക് അത്യാവശ്യം ലോങ് ഹെയർ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഫ്രീ ഹെയർ വേണമെന്ന് തന്നെയാണ് ആൾ പറഞ്ഞിരുന്നത്. മൂന്ന് ലുക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നേ. ചില വർക്കുകൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിന് നന്നായിട്ട് അങ്ങ് സ്പർശിക്കും. അപ്പോൾ അടുത്ത ബ്രൈഡിൻ്റെ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.